Hello, welcome to Aifer Education. നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത് കഴിഞ്ഞ ജൂൺ എക്സാം നടത്തി ക്യാൻസൽ ചെയ്യപ്പെട്ട് കഴിഞ്ഞു, പിന്നെ ഒരു എക്സാം നടത്തും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ കഴിഞ്ഞ എക്സാമിൻ്റെ ആ ഒരു ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെയാണ് ഒരു പാറ്റേൺ അവർ സ്വീകരിച്ചിട്ടുള്ളത്, എങ്ങനെയൊക്കെയാണ് ഓരോ യൂണിറ്റുകൾ അവർ സമീപിച്ചിട്ടുള്ളത്, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്യാൻസൽ ചെയ്യപ്പെട്ട ജൂണിൻ്റെ ആ പാറ്റേൺ ഒന്ന് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസിൻ്റെ ടൈപ്സ് എന്നുള്ളതാണ്. മറ്റൊന്ന് ഓരോ യൂണിറ്റുകൾക്ക് അവർ നൽകുന്ന ഒരു പ്രാമുഖ്യമാണ്, യൂണിറ്റുകൾക്ക് കീഴിൽ വരുന്ന സബ് ടോപ്പിക്കുകളുടെ പ്രാധാന്യമാണ്. മറ്റൊന്ന് സിലബസ് എങ്ങനെയാണ് സിലബസ് ബൗണ്ട് ചെയ്യപ്പെട്ട് കിടക്കുന്നത് എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻസ് സിലബസിന് പുറത്തേക്ക് ഇങ്ങനെ ചെറിയ രീതിയിൽ തെന്നി മാറി പോകുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പ്രാഥമികമായി പറയാനുള്ളത് ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്നുള്ളതാണ്. പൊതുവെ വളരെ സിമ്പിളായിട്ടുള്ള എല്ലാം വൺ വേർഡ് എന്ന് പറയാൻ നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ട ഒരു പണിയാണല്ലോ, അല്ലെങ്കിൽ കറുപ്പിക്കേണ്ട പണിയാണല്ലോ. എന്നാൽ അതിൽ തന്നെയും സിമ്പിളായിട്ട് ഇന്നാളേത് ഇന്നാളേത് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ അതല്ലാത്ത ചില ചോദ്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട, വായിക്കുകയൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഈ തവണ ആറ് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യും, രണ്ട് ഇഖ്തർ എന്ന് പറയും, എന്നിട്ട് രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് തരും, എന്നിട്ട് നാല് ഓപ്ഷൻസ് ഉണ്ടാകും എ ബി സി ഡി അല്ലേ. എന്നിട്ട് എ ശരി രണ്ടും ശരി, എ തെറ്റ് രണ്ടും തെറ്റ്, എ ശരി രണ്ട് തെറ്റ്, എ തെറ്റ് രണ്ട് ശരി, ഇങ്ങനെ നമ്മൾ കണ്ടെത്താനുള്ള സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്സ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുണ്ട്. ഓക്കെ, സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്സ് എന്ന് പറഞ്ഞാൽ ഒരു ക്വസ്റ്റ്യനിൽ തന്നെ കുറേ കാര്യങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. രണ്ട് സ്റ്റേറ്റ്മെൻറ്റുകളുണ്ടാവും, ചിലപ്പോൾ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ചിലപ്പോൾ അത്യാവശ്യം ലോങ് ആയിരിക്കും, അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡ് ആയിരിക്കും. ചിലപ്പോൾ മൂന്നാല് സെൻറ്റൻസ് ഒക്കെ ഉള്ളതാണെങ്കിൽ ഈ നാല് സെൻറ്റൻസ് നമുക്ക് കൃത്യമായിട്ട് അറിയണം എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു വർഷത്തിൻ്റെ, ചിലപ്പോൾ ഒരു വർഷമുള്ളതാണെങ്കിൽ ആ വർഷം തെറ്റിച്ച് ബാക്കിയൊക്കെ ശരിയാണ്, അപ്പോൾ ഇത് നമുക്ക് അറിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ആ ക്വസ്റ്റ്യൻസ് നമ്മൾ അറിയാതെ തെറ്റിക്കും. അപ്പോൾ അതേപോലെ തന്നെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റിലും അങ്ങനെ നാല് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒറ്റ ക്വസ്റ്റ്യനിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ എട്ട് കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകണം. അപ്പോൾ അത്രയും മൈന്യൂട്ട് ലെവലിലേക്കായിരിക്കും ചിലപ്പോൾ എന്താവുക ക്വസ്റ്റ്യൻസ് പോവുക. ഇത്തവണയൊന്നും എല്ലാം അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ നസീബ് അരിയെ കുറിച്ചൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്, അത് മത്ബ അറ്റ്ലാന്റിക് അതൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റേറ്റ്മെൻറ്റുകൾക്ക് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കണമെന്ന് പറയാനുള്ള കാരണം, ഒരൊറ്റ ക്വസ്റ്റ്യൻ ആണെങ്കിലും അത് പല ക്വസ്റ്റ്യൻ്റെയും ഒരു ഫലത്തിലുള്ള ഒരു ഒറ്റ ക്വസ്റ്റ്യനാണ്. ഒരു ടേബിൾ എന്ന് പറയുന്നത് സംഗതി മാർക്ക് രണ്ട് മാർക്കാണ്, ഒരു ക്വസ്റ്റ്യനാണ്. പക്ഷേ അവിടെ എട്ട് കാര്യങ്ങൾ, എയും ബിയും കോളത്തിൽ വരുന്ന നാല് കാര്യങ്ങൾ. അപ്പോൾ ഈ എട്ട് കാര്യങ്ങളെക്കുറിച്ചുള്ള ഐഡിയ കൃത്യമാവണം എന്നുള്ളതാണ്. അഥവാ ഒരു എട്ട് ക്വസ്റ്റ്യൻ്റെ സ്ഥാനത്താണ് പലപ്പോഴും ഒരു ടേബിൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അത്രയും ശ്രദ്ധ നമുക്ക് ചില ഭാഗങ്ങളിൽ ഉണ്ടാവണം. അപ്പോൾ ആറ് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ അഞ്ചെണ്ണൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ആപേക്ഷികമായിട്ട് ചെറിയൊരു വർധനവ് അതിലുണ്ടായിട്ടുണ്ട്. മറ്റൊന്ന് ഇബാറത്ത് എന്ന് പറഞ്ഞാൽ മുമ്പൊന്നും ഇത്തരം വലിയ രൂപത്തിൽ അങ്ങനെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുണ്ടായിരുന്നില്ല. ഇപ്പം നമുക്ക് അബ്ദുൽ ഖാഹിർ ജുർജാനെ കുറിച്ചൊരു ചോദ്യമുണ്ട്. അങ്ങനെ ഒരുപാട് ചോദിച്ചിട്ട് ഇതാരാണെന്നുള്ളത് നമ്മൾ ആൻസർ കണ്ടെത്തേണ്ടത്. അപ്പോൾ ഒരു അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കോട്ടിംഗ് ആണത്. അത് ഇബാറത്ത് അങ്ങനെ തന്നെ എടുത്തു കൊടുത്തിട്ട് അതാരാണെന്ന് ചോദിച്ചതാണ്. അതേപോലെ അബുലലാൽ മരിയെ കുറിച്ച്, അക്ക മുത്തനബിയെ കുറിച്ചൊക്കെ എന്തായിട്ടുണ്ട്, ഒരു വലിയൊരു സ്റ്റേറ്റ്മെന്റ് ഇതങ്ങ് തരും, ഒരു പ്രസ്താവന, ഒരു ഇബാറത്ത് തരും, അല്ലെങ്കിൽ ഏതെങ്കിലും ഉമ്മഹാത്തുൽ കുത്തുബിലെ കോട്ടിങ് അങ്ങനെ തന്നെ എന്ത് ചെയ്യും, എടുത്തു കൊടുക്കും. എന്നിട്ട് അത് അങ്ങനത്തെ ഏഴ് ചോദ്യങ്ങൾ ഇത്തവണ വന്നിട്ടുണ്ട്. മുൻപൊന്നും അത്ര ഒരു നമുക്ക് ശ്രദ്ധിക്കാവുന്ന രൂപത്തിൽ ഇതുണ്ടായിരുന്നില്ല. ഇപ്പം അത് ഈ കഴിഞ്ഞ എക്സാമിലൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. മറ്റൊന്ന് കവിതയാണ്. കവിത അഞ്ച് കവിതകളുണ്ട്. ഞാൻ കവിത കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് നേരത്തെ യൂണിറ്റ് ഫൈവിൻ്റെ ഭാഗമായിട്ടായിരുന്നു പലപ്പോഴും കവിത വരാറുണ്ടായിരുന്നത്. വളരെ വിരളമായിട്ടാണ് അല്ലാതെ വന്നിട്ടുള്ളത്. യൂണിറ്റ് ഫൈവില് വേറെ തന്നെ വന്നിട്ടുണ്ട്. ഇതിലെ തശ്ബീഹ് ഉണ്ട്, ഇതിലെ ബലാഗിയായിട്ടുള്ള ആസ്പെക്റ്റുകളൊക്കെ ചോദിച്ച് കവിതകളുണ്ട്. അതേപോലെ അതിൻ്റെ ബഹർ ചോദിച്ചിട്ടൊക്കെ അത് ഒക്കെ വേറെ ഉണ്ട്. അതല്ല ഞാൻ അതിനെ കൂട്ടിയിട്ടേ അല്ല. അതല്ലാതെ ഈ കവിത ആരുടേതാണ്, ഈ കവിത കൊണ്ട് ആരെയാണ് ആക്ഷേപിച്ചിട്ടുള്ളത്, ഈ വാചകം ആരുടേതാണ്, ഇങ്ങനെ ചോദിച്ചുകൊണ്ടുള്ള അഞ്ച് കവിതകളുടെ ചോദ്യം ഈ തവണ വന്നിട്ടുണ്ട്. വളരെ പ്രധാനമാണ്. കഴിഞ്ഞ തവണയേക്കാൾ രണ്ട് ക്വസ്റ്റ്യൻസ് കൂടുതലാണ്. കഴിഞ്ഞ തവണയും ചോദിച്ചിരുന്നു. അപ്പം അങ്ങനെ നേരിട്ട് കവിത തന്നെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ശൈലിയിലേക്ക് മാറുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ടേബിള് എട്ട് ടേബിളാണ്. കഴിഞ്ഞ തവണ പതിനൊന്ന് ടേബിൾ ഉണ്ടായിരുന്നു. ഇത്തവണ ടേബിൾ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് എട്ട് ടേബിളാണുള്ളത്. ബുക്സ് ഏറ്റവും പ്രധാനമാണ്. ബുക്സ്, പുസ്തകങ്ങൾ. കഴിഞ്ഞ തവണ പതിനാറ് പുസ്തകങ്ങൾ ആയിരുന്നു ചോദ്യങ്ങളുണ്ടായിരുന്നത്. ഇത്തവണ പതിനാല് ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷേ ഏറെക്കുറെ ഈ പതിനാല് ക്വസ്റ്റ്യൻസിലൂടെ അവർ മുപ്പതിലധികം പുസ്തകങ്ങൾ കവർ ചെയ്യുന്നുണ്ട്. ഓക്കെ, മുപ്പത് പുസ്തകങ്ങളാണ് ഈ പതിനാല് ചോദ്യങ്ങളിൽ അവർ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ചില ഇത് ടേബിളായിരിക്കാം, ചിലത് രണ്ട് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആയിരിക്കാം. അപ്പോൾ രണ്ട് പുസ്തകങ്ങൾ ആരുടേതാണെന്നുള്ളൊരു ധാരണ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ആ ഒരാളുടേത് പുസ്തകങ്ങൾ ഏതൊക്കെയാണെന്നുള്ള കൃത്യമായൊരു ധാരണ നമുക്കുണ്ടായിരിക്കണം. ഈ രൂപത്തിൽ പുസ്തകങ്ങളും ഒക്കെ കുറച്ചുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട രൂപത്തിലേക്ക് എന്താവുന്നുണ്ട്, മാറുന്നുണ്ട് ക്വസ്റ്റ്യൻസ് എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് ബോധ്യമാകുന്നത്. മറ്റൊന്ന് യൂണിറ്റുകളുടെ ഒരു പ്രാധാന്യം എങ്ങനെയാണ് എന്നുള്ളതാണ്. പൊതുവെ നമ്മൾ എപ്പോഴും പറയാറുള്ള മോസ്റ്റ് പ്രൊമിനൻ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് യൂണിറ്റ് ഒന്ന്, യൂണിറ്റ് സെവന്, യൂണിറ്റ് നയനൊക്കെയാണ്. അപ്പോൾ ഈ ഒരു എക്സാമിന് നമുക്ക് അനലൈസ് ചെയ്താൽ ആകെ നൂറ് ക്വസ്റ്റ്യൻസ് ആണല്ലോ നമ്മൾ അറബിക്കുന്നുള്ളത്. നോക്കൂ നിങ്ങൾ, യൂണിറ്റ് വണ്ണ് ആ ഒരു പ്രാധാന്യം നിലനിർത്തിയിട്ടുണ്ട്. പതിനഞ്ച് പതിനാറ് ക്വസ്റ്റ്യൻസ് യൂണിറ്റ് വണ്ണിൽ നിന്ന് വന്നിട്ടുണ്ട്. ഓക്കെ, യൂണിറ്റ് സെവന് നോക്കൂ. ഏറ്റവും ബിഗ് യൂണിറ്റ് എന്ന് പറയുന്നത് യൂണിറ്റ് സെവൻ ആണ്. ആ യൂണിറ്റ് സെവനിൽ നിന്ന് പന്ത്രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്. കഴിഞ്ഞ തവണയ്ക്ക് ഇരുപതിലധികം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് പതിനൊന്നോ മറ്റോ ചോദിച്ചിട്ടുള്ളൂ. ഈ തവണ പന്ത്രണ്ട് ക്വസ്റ്റ്യൻസ് വന്നു എന്ന് പറഞ്ഞാൽ ശരാശരി ഉള്ളൊരു ക്രൈറ്റീരിയ വാലിഡിറ്റി എന്നൊക്കെ പറയാനുണ്ടല്ലോ. അപ്പൊ അതിനേക്കാൾ രണ്ട് ചോദ്യങ്ങൾ അധികമാണ്.
യൂണിറ്റ് ഒമ്പതിൽ നിന്ന് വളരെ കുറവാണ്. കഴിഞ്ഞ തവണയൊക്കെ യൂണിറ്റ് ഒമ്പതിൽ നിന്ന് കുറച്ച് കാലങ്ങളായി വളരെ കൂടുതൽ ചോദ്യങ്ങളൊന്നുമില്ല. അഞ്ച് അതിൻ്റെ തൊട്ട് അപ്പുറവും ഇപ്പുറമൊക്കെ ആയിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമേ കുറച്ച് കാലങ്ങളായിട്ട് യൂണിറ്റ് ഒമ്പതിൽ നിന്ന് ചോദിക്കുന്നുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ബാക്കി നമ്മൾ അത്രത്തോളം ഇമ്പോർട്ടൻസ് എന്ന് പറയാത്ത യൂണിറ്റ് ത്രീയും ഒക്കെ എന്തായിട്ടുണ്ട്, കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പതിനൊന്ന് ചോദ്യങ്ങൾ ഏകദേശം യൂണിറ്റ് മൂന്നിൽ നിന്ന് വന്നിട്ടുണ്ട്. അതിൽ തന്നെയും കൂടുതലും വന്നിട്ടുള്ളത് മഹജറുമായി ബന്ധപ്പെട്ടാണ്. ഓക്കെ, മഹജറുമായി ബന്ധപ്പെട്ട് നസീബ് അരീള, ഈലിയ ബുമാലി, ഖലീൽ ജിബ്രാനി ഇങ്ങനെയൊക്കെയാണ് യൂണിറ്റ് മൂന്നിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. നസീബ് അരീളയെ കുറിച്ചൊക്കെ ഒന്നിലധികം ചോദ്യങ്ങളുണ്ട്. ഈലിയ ബുമാലിയുടെ കവിതയുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു ചോദ്യമുണ്ട്. ജിബ്രാൻ്റെ പുസ്തകങ്ങൾ അങ്ങനെ ഒരു ചോദ്യമുണ്ട്. പിന്നെ ഉന്ദുലുസുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ചോദ്യങ്ങളും അവിടുന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ യൂണിറ്റ് മൂന്നിൽ നിന്ന് കുറച്ചധികം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. യൂണിറ്റ് ഫൈവിൽ നിന്നും എന്തായിട്ടുണ്ട്, കുറച്ച് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം, മുമ്പ് എൻ ടി എ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സമയത്തൊക്കെ യൂണിറ്റ് പത്തിൽ നിന്ന് പന്ത്രണ്ട് ക്വസ്റ്റ്യൻ, പിന്നീട് ഇരുപത്തിനാല് ക്വസ്റ്റ്യൻ ഒക്കെ ചോദിച്ചിരുന്നു. ഈ തവണ നമ്മൾ മൊത്തം ക്വസ്റ്റ്യൻസ് എടുത്തു നോക്കിയാൽ യൂണിറ്റ് പത്തുമായി ബന്ധപ്പെട്ട് മുപ്പതിലധികം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ബോധ്യമാവും. ട്രാൻസ്ലേഷൻ തന്നെ ഏറെക്കുറെ പത്ത് പന്ത്രണ്ട്, നമുക്കതിലേക്ക് വരാം. അപ്പൊ ഇങ്ങനെ യൂണിറ്റ് പത്തിന് എക്സ്ട്രീം ലെവൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു എക്സാം കൂടിയാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്. അപ്പൊ അത്രയും ചോദ്യങ്ങൾ എവിടെ നിന്ന് വന്നിട്ടുണ്ട്? യൂണിറ്റ് ടെന്നിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇത് ആകെ കൂട്ടിയാൽ ചിലപ്പോൾ നൂറിലധികം ഉണ്ടാവും കേട്ടോ. എന്തായാലും ഇപ്പോൾ പതിനാറൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് നൂറ്റിയൊന്ന് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവും. അങ്ങനെ വരാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ചില ഈ ക്വസ്റ്റ്യൻസ് ഇന്റർ കണക്റ്റഡ് ആയിരിക്കും. ഇപ്പം ചില ചോദ്യങ്ങൾ യൂണിറ്റ് എയ്റ്റുമായിട്ടും യൂണിറ്റ് ത്രീ ആയിട്ടും കണക്റ്റഡ് ആയിരിക്കും. ഇപ്പം മീഖായിൽ നുഐമയെ കുറിച്ചിട്ടുള്ളൊരു ചോദ്യമാണെങ്കിൽ അത് യൂണിറ്റ് മൂന്നുമായിട്ടും യൂണിറ്റ് നാലുമായിട്ടും ഒരു കണക്റ്റഡ് ആയിരിക്കും. ഇപ്പം ഗിർബാൽ ഗിർബാൽ എന്നുള്ളൊരു ചോദ്യം മീഖായിൽ നുഐമയുടേതാണ്, യൂണിറ്റ് മൂന്നായിട്ടൊരു ബന്ധമുണ്ടെന്ന് പറയാം. അത് നഖദുമായി ബന്ധപ്പെട്ടൊരു പുസ്തകമാണ്, അത് യൂണിറ്റ് നാലുമായി കണക്റ്റഡ് ആണ്. അങ്ങനെയൊക്കെ നമുക്ക് ചില ക്വസ്റ്റ്യൻസ് നമുക്ക് രണ്ട് യൂണിറ്റുകളിലെയും ഒരു പരിഗണനയായിട്ട് അല്ലെങ്കിൽ പരിഗണിക്കപ്പെടാവുന്നതായിട്ട് പറയാൻ പറ്റും. അങ്ങനെയുള്ളൊരു കാൽക്കുലേഷൻ കൊണ്ടായിരിക്കും അങ്ങനെയുള്ളൊരു വാരിയേഷൻ ടോട്ടലിൽ എന്താ ഉണ്ടാകുക, വന്നിട്ടുണ്ടാവുക. ഓക്കെ, അതിന് സബ് ടോപ്പിക്കുകൾ നോക്കിയാൽ നമ്മൾ പൊതുവേ പറയാറുണ്ട് യൂണിറ്റ് വണ്ണിലെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് എന്ന് പറയുന്നത് അബ്ബാസിയാണ്, അത് കഴിഞ്ഞാൽ അമവിയാണ് എന്നാണ്. ആ രൂപത്തിൽ തന്നെയാണ് ചോദ്യങ്ങളും വന്നിട്ടുള്ളത്. മാരിയെക്കുറിച്ച് രണ്ട് ചോദ്യം വന്നിട്ടുണ്ട്, മുത്തനബിയെക്കുറിച്ചും രണ്ട് ചോദ്യം വന്നിട്ടുണ്ട്, അബുനുവാസിനെ കുറിച്ച് ഒരു ക്വസ്റ്റ്യൻസും പിന്നെ ഒരു ടേബിളിലും അദ്ദേഹം ഇടം പിടിച്ചിട്ടുണ്ട്. ജനനസ്ഥാനമൊക്കെ ചോദിച്ചതിലുള്ള ചോദ്യത്തിൽ അബുനുവാസ് ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഇങ്ങനെ അബ്ബാസിയിൽപ്പെട്ടിട്ടുള്ള ഈ മൂന്ന് പേരെ കുറിച്ച് എന്തായുണ്ട്, ഒന്നിലധികം ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരെ കുറിച്ച് മാത്രം തന്നെ, അബ്ബാസികളിൽ നിന്ന് മാത്രം ഈ മൂന്ന് പേരെ വെച്ച് മാത്രം തന്നെ എന്തായിട്ടുണ്ട്, ആറ് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് യൂണിറ്റ് വണ്ണിൽ വന്നിട്ടുള്ളത് കവിതയാണ് അല്ലേ. മുത്തനബിയുടെ ഒരു കവിത കൊടുത്തിട്ടുണ്ട്, അതേപോലെ അബൂനുവാസിന്റെ ഒരു കവിത കൊടുത്തിട്ടുണ്ട്.
പിന്നെ മാരിയുടെ കവിത കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിലൊക്കെ ഉള്ള മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഇപ്പൊ മാരിയെ കുറിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൂടിയാണ്, മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യം കൂടിയാണ്. അപ്പൊ ആ ഒരു ആസ്പെക്റ്റിൽ നമ്മൾക്ക് മുൻകാലത്തെ ചോദ്യങ്ങളിലേക്ക് മടങ്ങുക, അല്ലെങ്കിൽ അത്ര പൈഫറിന്റെ കീ ബുക്ക് ഉണ്ട്, മുൻകാല ക്വസ്റ്റ്യൻസ് പേപ്പർ മാത്രം സമന്വയിപ്പിച്ചിട്ടല്ലേ. അപ്പൊ അത്തരം ആന്തോളജികളൊക്കെ എന്ത് ചെയ്യുക, യൂസ് ചെയ്യുക, നന്നായിട്ട് റെഫർ ചെയ്യുക എന്നുള്ളത് കൂടുതൽ പ്രാധാന്യം വരുന്നുണ്ട് എന്ന് നമുക്ക് ഈ ഒരു പേപ്പർ അനലൈസ് ചെയ്യുന്ന സമയത്ത് തന്നെ ബോധ്യമാകും. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഒരു ടേബിൾ ഇതായിരുന്നു ജനനസ്ഥലം. നമ്മൾ യൂണിറ്റ് വണ്ണിൽ ജനനസ്ഥലം ഒന്നും അത്ര ഒരു ഇമ്പോർട്ടൻ്റ് ആണെന്ന് കൊടുക്കല്. ഇത്ര തവണ ടേബിൾ തന്നിട്ട് അബ്ബാസിയിലെ നാലാളുകളെ തന്നിട്ട് എന്തായിട്ടുണ്ട്, അവരുടെ ഷാഇരിങ്ങളും അവരുടെ മൗലിദും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ജനനസ്ഥലം കൂടി എന്തായിട്ടുണ്ട്, ഈ തവണ ചോദിച്ചത് നാല് പേരുടേത് ചോദിച്ചു എന്നുള്ളതാണ്. ഒറ്റ ചോദ്യത്തിലാൻ പറഞ്ഞല്ലോ, നാല് പേരുടേതും പഠിക്കണം. ഒരു ചോദ്യം നാല് ചോദ്യത്തിന്റെ ഒരു ഫലത്തിലായി മാറുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇബാറത്തുകൾ, ഇപ്പോൾ മാരിയെ കുറിച്ചിട്ടും അതുപോലെ മുത്തനബിയെ കുറിച്ചൊക്കെ ഇബാറത്തുകൾ എന്ന രൂപത്തിൽ വന്നിട്ടുണ്ട്. നേരെ സയ്യാത്തിലെ ഒരു ഭാഗത്താണ് മാരിയുടേത് എടുത്തു കൊടുത്തിട്ടുള്ളത് നമുക്ക് പറയാം. അപ്പൊ ഈ രൂപത്തിലാണ് യൂണിറ്റ് വണ്ണിന്റെ ഒരു ചിത്രം എന്ന് പറയുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് അബ്ബാസി തന്നെയാണ്. അതേപോലെ മുഅല്ലഖയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. ഈ തവണ ചോദ്യം വന്നില്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് പ്രാധാന്യം കുറച്ച് കാണാനൊന്നും പറ്റില്ല. ഈ തവണ പ്രധാനമായിട്ടും വന്നിട്ടുള്ളത് അവരുടെ ഒരു തർത്തീബായിട്ട് എഴുതാനാണ്. വഫാത്തിൻ്റെ ഒക്കെ ഒരു തർത്തീബ് വെച്ചിട്ട് എഴുതാനായിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. മുഅല്ലഖയിൽ നിന്ന് കാര്യമായിട്ട് ആ ഒരു ചോദ്യം തന്നെ ഉണ്ടായിട്ടുള്ളൂ. പിന്നീട് ജാഹിലി കവിത എന്നുള്ള നിലയ്ക്ക് ഒരു ജനറൽ ക്വസ്റ്റ്യൻ ഉണ്ട്. അത് നേരത്തെ നമ്മുടെ സിലബസിന്റെ ഒരു റിലേഷൻ എന്നുള്ള നിലയ്ക്ക് ഇൻഷാ അല്ലാഹ് നമുക്ക് അവിടെ പറയാം. അപ്പൊ ഈ രൂപത്തിലാണ് യൂണിറ്റ് വണ്ണിന്റെ ഒരു ചിത്രം എന്ന് പറയുന്നത്. കൂടുതൽ പ്രാമുഖ്യം നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ അബ്ബാസി അമവി കാലഘട്ടങ്ങൾക്കാണ് ലഭിച്ചിട്ടുള്ളത്. നോക്കൂ, ഞാൻ നേരത്തെ ഇബാറത്തിന്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞല്ലോ. ഫലമാ ബലഗ റാബിയത മിൻ ഉമരിഹി ഉസീബ ബിൽ ജുദിരി ഫദഹബ ബി യുസ്രി ഐനൈഹി വബിയല്ലത്തിൽ യുംന ഫനശഅ മരീറൻ ലാ യഅരിഫു ഇല്ല അൽ ഹംറ ലിഅന്നഹും അൽബസുഹു thawban മുഅസ്ഫറൻ വഹുവ മരീർ ഫകാന ഹാദൽ ലൗനു അവ്വല മാ അറഫ വആഖിറു മാ റഅ. ആരുടേതാണ്? ഈ അബുൽ അലാൽ മാരിയെ കുറിച്ചുള്ള ചോദ്യമാണ്, ഈ തവണ ചോദിച്ചിട്ടുള്ളതാണ്. ഇത് സയ്യാത്തിൽ നിന്ന് അങ്ങനെ തന്നെ എടുത്തു കൊടുത്തിട്ടുള്ളതാണ് അല്ലേ? ഫലമാ ബലഗ റാബിയ ഉസീബ ബിൽ ജുദരി എന്ന് പറഞ്ഞ അങ്ങനെ ഉയരിഫു മിനൽ അൽവാനി ഇല്ലൽ ഉംറ ലിഅന്നഹും അൽബസൂഹു മുഅസ്ഫറൻ വഹു മരീദ് ഫകാന ഹാദൽ ലൗനു അവ്വല മാ അറഫ വആഖിറ മാ റഅ. അപ്പൊ സയ്യാത്തിൽ നിന്ന് അങ്ങനെ തന്നെ ഒരു ഇബാറത്ത് എടുത്ത് കൊടുക്കുകയാണ് ചോദ്യമായിട്ട്. മറ്റൊന്നാൽ ഫനുൽ അദബി അല്ലദി വസഫ അഹമ്മദ് ഹസൻ സയ്യാത്ത്. സയ്യാത്ത് പറയാണ് എന്തിനെ കുറിച്ചിട്ടാണ് ഇത് പറയുന്നത് എന്നുള്ളതാണ് ചോദ്യം. വസത്തു സഹറ വഖുശൂനത്തുൽ ഐഷ് വഹരിയത്തുൽ ഫിക്കർ വതബിഅത്തുൽ ജവ്വി വസദാജത്തുൽ ബദ്വി കുല്ലു ഉലൈക തബഹു ബിതാബഇൻ ഖാസിൻ വമാസുഹു ബിസിമത്തിൻ ളാഹിറത്തിൻ. അപ്പോൾ ഏത് ഫനിനെ കുറിച്ചിട്ടാണ് ഹസൻ സയ്യാത്ത് ഇങ്ങനൊരു പരാമർശം നടത്തി? മരുഭൂമിയുടെ ഇത്, അവരുടെ ജീവിതത്തിന്റെ പരുഷത, ചിന്തയുടെ സ്വാതന്ത്ര്യം, അവിടുത്തെ അന്തരീക്ഷം, ആ പ്രകൃതി, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, ബദവിയായിട്ടുള്ള ഒരു ചുറ്റുപാട്, ഇതൊക്കെ പ്രധാനമായി കൊണ്ടുവന്നിട്ടുള്ളതാണ് ആ ഒരു ഫന്ന് എന്ന് ഏത് ഫനിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്? പറഞ്ഞിട്ടുള്ളത് ഷിറുൻ ജാഹിലിയെ കുറിച്ചിട്ടാണ്. അപ്പൊ ഇത് ശരിക്കും നമ്മൾ ഒറ്റയടിക്ക് നമ്മളെ നേരത്തെ മുഅല്ലഖയുമായി ബന്ധപ്പെട്ട് നാലാളെ പഠിക്കാനുണ്ട്, അങ്ങനെ നോക്കിയാൽ ഇത് കണ്ടോളണമെന്നില്ല. അപ്പോൾ നഖ്ദുൻ ജാഹിലി എന്ന് പറയുന്ന യൂണിറ്റ് നാലിൻ്റെ ഭാഗവും നമുക്ക് വേണമെങ്കിൽ ഇതിനാക്കാം. എന്താണ് ഈ ജാഹിലി കാലഘട്ടത്തിലെ നഖ്ദ് എന്നുള്ള നിലക്കൊക്കെ. അപ്പോൾ ഇത് ശരിക്കും മുമയ്യിസാത്തു അഷീറുൽ ജാഹിലി എന്നൊരു ടൈറ്റിലിൽ ഹസൻ സയ്യാത്തിന്റെ തുടക്കത്തിൽ പറയുന്ന വാചകങ്ങളാണ് അല്ലേ? സഹറ ഷൂനത്തുൽ ഐഷ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹസൻ സയ്യാത്ത് ഷീറുൽ ജാഹിലിയുടെ വിശേഷണത്തെ അതിൻ്റെ ഡിസ്റ്റിങ്ഷൻസിനെ കുറിച്ച് പറയുന്നിടത്ത് പറയുന്ന കാര്യങ്ങളാണിത്. അപ്പോൾ നമുക്ക് നേരിട്ട് ഈ നാലാളുകൾ മാത്രം വായിച്ചാൽ ഒരു പക്ഷേ ഇവിടെയൊക്കെ നമ്മുടെ കണ്ണെത്തിക്കൊള്ളണമെന്നില്ല. ഇനി മറ്റൊന്ന് ഉമർ ബിൻ അബി റബിയ അദ്ദേഹത്തിന്റെ കവിതകളെ കണ്ടന്റ് സ്വീകരിച്ചത് നോക്കൂ. അൽ മർഅത്തുൽ മുത്തഹല്ലിറ അൽ മുത്തിരിഫ, അൽ മർഅത്തുൽ ബദവിയ അൽ ജമീല. ഏത് സ്ത്രീയെ കുറിച്ചിട്ടാണ് ഉമർ ബിൻ അബി റബിയ കവിതകളിൽ എഴുതിയിട്ടുള്ളത് എന്നുള്ളതാണ് അല്ലേ? ഒന്നാമത്തത് ശരിയാണ് അല്ലേ? ഒന്നാമത്തതാണ് ഇതിലെ ശരി എന്ന് പറയുന്നത്. നോക്കൂ, ഇത് ഉമർ ഫാഖൂർ അല്ല ഹന്ന ഫാഖൂരിൽ നേരെ നേരിട്ട് പറയുന്നതാണ് ഈ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഹന്ന ഫാഖൂരിൽ അദ്ദേഹത്തിന്റെ വിശദാംശങ്ങൾ ഇങ്ങനെ പറയുന്നിടത്ത് ഇതാ ഉണ്ടല്ലോ, കഥാ വംതാസ ഗസലുഹു കദാ ലൈബിന്നഹു ജഅല മിനൽ മർഅത്തിൽ മുതഹല്ലിറ അൽ മുത്രിഫ മൗളൂഅൻ ദാറ അലൈഹ ഹദീസുഹു. മൂപ്പരുടെ കവിതയുടെ കണ്ടന്റുകളൊക്കെ ഇതുമായി ചുറ്റിപ്പറ്റി നടക്കുന്നതാണ്. വളരെ അപൂർവമായിട്ട് മാത്രമേ എന്തായിട്ടുള്ളൂ അദ്ദേഹം ബദവിയനെ കുറിച്ച് പറഞ്ഞുള്ളൂ. ഇല്ല നാദിർ എന്നാണ് ഹസൻ ഫാഖൂരിൽ തന്നെ മറ്റൊരു സ്ഥലത്തുള്ളത്. ഞാൻ നാദിർ കൽമദൂമി എന്നുള്ളതാണല്ലോ. അപ്പോൾ വളരെ വിരളമായിട്ട് പറയുന്നൊരു കാര്യമായതുകൊണ്ട് അതിനെന്തില്ല, അത്ര നമ്മൾ കൊടുക്കേണ്ടതില്ല. അപ്പൊ ഇങ്ങനെ വളരെ ഡീപ്പ് ലെവലിലേക്ക് യൂണിറ്റ് വണ്ണിലെ ചില ചോദ്യങ്ങൾ പോയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളെപ്പോഴും പറയാറുണ്ട്, ഏറ്റവും വലിയ യൂണിറ്റ് യൂണിറ്റ് സെവൻ ആണെങ്കിലും ഏറ്റവും ഡീപ്പ് യൂണിറ്റ് എന്ന് നമുക്ക് പറയാവുന്നത് യൂണിറ്റ് വണ്ണിനെ കുറിച്ചിട്ടാണ്. യൂണിറ്റ് വണ്ണാണ് ഓ നമ്മുടെ എല്ലാ റെഫറൻസ് ഗ്രന്ഥങ്ങളും, സയ്യാത്തായാലും ഫാഹൂരി ആയാലും ജുർജി ആയാലും ജവാഹിർ ആയാലും ഷൗഖി ലൈഫ് ആയാലും ഉമർ ഫറൂഖ് ആയാലും ഒക്കെ നമുക്ക് കൂടുതലായിട്ട് അവലംബിക്കാനും നമുക്ക് സോഴ്സുകളും അവൈലബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അർദബ് അദബിൻ അറബീൻ്റെ ഏറ്റവും ആണിക്കല്ല് എന്ന് പറയുന്നത് ജാഹിലി ഷിറ തന്നെയാണ് ഒരർത്ഥത്തിൽ. വിശുദ്ധ ഖുർആനിനും ഹദീസിനൊക്കെ അതിൻ്റേതായ റോളുകളുണ്ട്. ആ ഷിറുൻ ജാഹിലി എന്ന് പറയുന്നത് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് വളരെ വിശദമായ പരാമർശങ്ങൾ തന്നെ പലയിടങ്ങളിലും നമുക്ക് അവൈലബിൾ ആണ്. മറ്റൊന്ന് യൂണിറ്റ് ടുവിന് അത്ര കൂടുതലായിട്ട് പറയേണ്ടതില്ല. യൂണിറ്റ് മൂന്നില് ജിബ്രാന്, നസീബ്, ഇലിയ ഇവരെ കുറിച്ചിട്ട് ചോദ്യങ്ങൾ വന്നു. ഉന്ദുലുസ് രണ്ട് ചോദ്യങ്ങൾ ഉന്ദുലുസിനെ കുറിച്ചും വന്നിട്ടുണ്ട്. ഓക്കെ, ഇതിൽ പിന്നെ ജിബ്രാൻ്റെ നാല് പുസ്തകങ്ങളെ കുറിച്ചിട്ടാണ് ഒരു ചോദ്യം. അവിടെ തന്നെ നമുക്ക് നാല് കാര്യങ്ങൾ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ തന്നിട്ട് അല്ല പുസ്തകങ്ങൾ തന്നിട്ട് ഇംഗ്ലീഷിൽ എഴുതപ്പെട്ട പുസ്തകങ്ങളാണ് ചോദിക്കുന്നത്. അപ്പോൾ അവിടെ തന്നെ എന്തായിട്ടുണ്ട്, അത് നാല് രൂപത്തിലായിട്ടുണ്ട്. പിന്നെ നസീബ് അലിയെ കുറിച്ചിട്ടുള്ളത് സ്റ്റേറ്റ്മെൻറ്റുകളാണ്. അപ്പോൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അറ്റ്ലാന്റിക്, മറ്റേ അദ്ദേഹം പഠിച്ച സ്കൂൾ, ഇങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നത്. ഇലിയാബു മാദിനെ നമ്മൾ പറഞ്ഞു കവിതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമാണ്. മുമ്പ് ഈലിയാ അബുമാദിയുടെ ഒരു കവിത നമ്മൾ റീഡിങ് കോംപ്രിഹെൻഷൻ എന്ന രൂപത്തിൽ ഇപ്പോൾ അറബിയിലും ചോദ്യങ്ങൾ വരുന്നുണ്ടല്ലോ കുറച്ചായിട്ട്. ആ അർത്ഥത്തിൽ മുമ്പ് ചോദിക്കപ്പെട്ടിട്ടുള്ള അഞ്ച് ചോദ്യങ്ങൾ ഉണ്ടാവുമല്ലോ. ഒരു പാരഗ്രാഫുമായി പാരഗ്രാഫ് തരും, എന്നിട്ട് അഞ്ച് ചോദ്യങ്ങൾ ഉണ്ടാവുമല്ലോ. അതിൽ മുമ്പ് ഇലിയാബുമാദിയുടെ ഒരു കവിത ഉണ്ടായിരുന്നു, അതേ യൂണിറ്റ് മൂന്നിൽ നമ്മളെ ഇബ്നു സൈദുവിൻ്റെ കവിത ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ഇനിയും നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. കവിത പാരഗ്രാഫിൻ്റെ സ്ഥാനത്തൊരു കവിത തന്നിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് ഇവരുടേത് വീണ്ടും പ്രതീക്ഷിക്കാവുന്നതാണ്. യൂണിറ്റ് അഞ്ചിൽ എപ്പോഴും പറയാറുള്ള പോലെ തശ്ബീഹ് തന്നെയാണ് ഈ പ്രാ ഈ പ്രാവശ്യവും കൂടുതലായിട്ട് ചോദ്യത്തിലിടം നേടിയിട്ടുള്ളൊരു ഭാഗം എന്ന് പറയുന്നത്. ഇൽമുൽ ബയാനിൽ നിന്ന് മൂന്ന് ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. മൂന്നും ആരെക്കുറിച്ച് തന്നെയാണ്? തശ്ബീഹുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഇൽമുൽ അറൂദിൽ നിന്നും മൂന്ന് ചോദ്യം ഉണ്ടായിരുന്നു, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ ഇൽമുൽ അറൂദിൽ കുഴപ്പിക്കുന്ന ഒറ്റ ചോദ്യം ഉണ്ടായുള്ളൂ. കുഴപ്പിക്കുന്ന പറഞ്ഞൂടാ, ആ മുസ്തഫിലിന് എന്നൊക്കെ തന്നിട്ട് വസിന് ബഹറുൻ ബസീത്തിനെ കുറിച്ചിട്ടുള്ള ഒരു ചോദ്യം ഉണ്ടായിട്ടുള്ളത്. പിന്നീട് ആദ്യത്തെ ബഹർ റജിസ് എന്നുള്ളതും പിന്നെ അഹ്ഫിഷ് ആഡ് ചെയ്തിട്ടുള്ളത്, ഇങ്ങനെയുള്ള വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. നമ്മുടെ ഇൽമുൽ അറൂദിൻ്റെ സത്താപരമായിട്ടുള്ള ഭാഗം എന്ന് പറയാവുന്നതിൽ നിന്ന് ഒരു ചോദ്യം തന്നെ വന്നിട്ടുള്ളൂ. മൊത്തം മൂന്ന് ചോദ്യം വന്നു എന്ന് മാത്രം. ഇൽമുൽ ബദീ രണ്ട് ചോദ്യമായി മാറിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ചോദ്യങ്ങൾ ബയാനും അറൂദുമാണ്. പക്ഷേ ഇൽമുൽ ബദിയിൽ നിന്നും അറൂദിനേക്കാളും പ്രാധാന്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ചോദ്യങ്ങളൊക്കെ ഇനിയും കൂടുതൽ വരാം. പക്ഷേ മറ്റൊന്ന്, യൂണിറ്റ് സെവൻ നമ്മൾ നോക്കുന്ന സമയത്ത് റിവായിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ഈ പ്രാവശ്യം. ജുർജി സൈദാന്, അതേപോലെ ഹുസൈൻ ഹൈക്കൽ അല്ലേ, ഗാസി ഖുസൈബി, ഇങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ യൂണിറ്റ് സിക്സ് സെവൻ യൂണിറ്റ് സെവനിൽ നിന്ന് റിവായയുടെ ഭാഗത്തു നിന്നാണ് വന്നിട്ടുള്ളത്. മസ്റഹിയിലും നാല് ചോദ്യമുണ്ട്. മസ്റഹിയിൽ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാണ് തൗഫീഖുൽ ഹക്കീം എന്ന് പറയുന്നത്. കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ, കാരണം കഴിഞ്ഞ തവണ യൂണിറ്റ് സെവനിൽ ഇരുപത്തിമൂന്ന് ചോദ്യം ഉണ്ടായിരുന്നു ജൂൺ രണ്ടായിരത്തി ഇരുപത്തി സോറി ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അതിൽ ഇരുപത്തിമൂന്ന് ചോദ്യങ്ങളിൽ രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ തൗഫീഖ് അൽ ഹക്കീമിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഈ തവണയും തൗഫീഖ് അൽ ഹക്കീമിനെ കുറിച്ച് തന്നെ ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഏറ്റവും വലിയ ഭാഗമായിട്ടുള്ള പതിനാല് പേര് പഠിക്കാനുള്ള പതിനാല് പേരെ നമുക്ക് പഠിക്കാനുള്ള ഷീറിൽ നിന്ന് രണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കപ്പെട്ടിട്ടുള്ളത്. അതന്നെ മദർഷ അങ്ങനെ ഒരു ടേബിൾ ടൈപ്പിൽ ആണെന്ന് തന്നെയാണ് ഞാൻ ഓർക്കുന്നത്. ആ രൂപത്തിലാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ യൂണിറ്റ് സെവൻ ഇത്തവണ ആപേക്ഷികമായി ചോദ്യം കുറവായിരുന്നു എന്ന് നമുക്ക് പറയാമെങ്കിലും പത്തിലധികം ചോദ്യങ്ങൾ ഇത്തവണ യൂണിറ്റ് സെവനിൽ നിന്ന് വന്നിട്ടുണ്ട്. യൂണിറ്റ് സെവനിലെ ഏറ്റവും പ്രധാന ഭാഗം ഇത് ഷീർ തന്നെയാണ് കേട്ടോ. ഷീറാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളുടെ ഭാഗം. അത് കഴിഞ്ഞ് റിവായയാണ്. കാരണം ഇതിൽ പതിനാല് ആളുകളുണ്ട്, ഇതിൽ പന്ത്രണ്ട് ആളുകളാണുള്ളത്, ഇതിൽ അഞ്ച് പേരാണുള്ളത്. മൊത്തം മുപ്പത്തി ഒൻപത് പേരുണ്ട്. ആ മുപ്പത്തൊമ്പത് പേരിൽ മുപ്പത്തി ഒന്നാളായി അല്ലേ? ഇത് വന്നപ്പോഴേക്കാണ് മുപ്പത്തൊന്നാളായി. ബാക്കി എട്ട് പേര് എന്ന് പറയുന്നത് ആറ് പേര് നമ്മുടെ ഖിസ്സ ഖസീറയിലും രണ്ട് പേര് നമ്മുടെ മക്കാലയിലുമാണ്. മുപ്പത്തൊമ്പത് പേരാണ് മൊത്തം നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ ഖിസ്സ ഖസീറയിൽ നിന്നൊരു ചോദ്യവും വന്നിട്ടില്ല, മക്കാലയിൽ നിന്നും ഒരു ചോദ്യവും വന്നിട്ടില്ല. പക്ഷേ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്.
ഓക്കെ, ഇനി യൂണിറ്റ് പത്ത്, അതാണ് ഏറ്റവും ഞാൻ പറഞ്ഞു കൂടുതലായിട്ട് ചോദ്യങ്ങൾ വന്നു. തർജ്ജമ മാത്രം, ട്രാൻസ്ലേഷൻ മാത്രം പന്ത്രണ്ട് ചോദ്യങ്ങൾ വന്നു. ട്രാൻസ്ലേഷൻ ഒരു പരിമിതി, നമുക്കത് കൃത്യമായിട്ട് പഠിക്കാനും പറ്റൂല എന്നുള്ളതാണ്. ഏത് ചോദ്യം അവർക്ക് ചോദിക്കാം, എന്ത് പ്രയോഗവും അവർക്ക് ചോദിക്കാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇലാസ്തികത. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള യൂണിറ്റുകളൊക്കെ ഇങ്ങനെ കൺഫൈനായിട്ട് പഠിക്കുന്ന അല്ലെങ്കിൽ ഒരു കൃത്യമായ ബൗണ്ടറിക്കുള്ളിൽ പഠിക്കുന്നത് പോലെ യൂണിറ്റ് പത്ത് നമുക്ക് പഠിക്കൽ അത്ര ഈസിയല്ല. അതുകൊണ്ട് തന്നെ കുറേ ക്ലാസ്സുകൾ കേൾക്കുക എന്നുള്ളതും അത്ര പോസിബിൾ അല്ല. കുറേ ഇന്ന പ്രയോഗം ഇന്നതാണ്, ഇന്ന പ്രയോഗം ഇന്നതാണ് എന്ന് പറഞ്ഞ് നമുക്കത് മനസ്സിലങ്ങനെ നിൽക്കുകയില്ല. അപ്പോൾ നമ്മളൊരു ഭാഷാപരമായിട്ടുള്ളൊരു കപ്പാസിറ്റി ഉണ്ടാക്കുക, വൊക്കാബുലറി ഉണ്ടാക്കുക, കുറേ കൂടിയൊക്കെ ആ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയും പഠിക്കുകയൊക്കെ ചെയ്യുക എന്നുള്ളതാണ് യൂണിറ്റ് പത്തിനെ മറികടക്കാനുള്ള നമ്മുടെ ഒരു പ്രധാനപ്പെട്ട പോംവഴി എന്ന് പറയുന്നത്. മറ്റൊന്ന് നെഹവിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. ഏഴ് ക്വസ്റ്റ്യൻസ് നെഹവുമായി ബന്ധപ്പെട്ട് വന്നു എന്നുള്ളത്. കുറച്ച് കാലങ്ങളായി നെഹവിന് അവരെ നന്നായിട്ട് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നെഹവ് എന്ന് പറഞ്ഞാൽ ഇൽമു സർഫും ഇൽമു നെഹവോട് ഉൾപ്പെടുന്ന നെഹവാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് മനസ്സിലായത്. കാരണം സർഫിൽ നിന്നൊക്കെ ഇതിൻ്റെ ഇഷ്തിഖാഖ് ചോദിക്കുന്നുണ്ട്, അതേപോലെ അതിൻ്റെ വസന് ചോദിക്കുന്നുണ്ട് മീസാനു സർഫീൻ്റെമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്താകുന്നുണ്ട്, ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ വളരെ ഡീപ്പിലേക്ക് തന്നെ നെഹവിൻ്റെ കാര്യങ്ങൾ പോകുന്നുണ്ട്. എല്ലാ പ്രാവശ്യം അതതിൻ്റെ ഒരു ചോദ്യം എക്സ്ട്രാ ഉണ്ടാവാറുണ്ട്, അത് ഈ തവണ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നെഹവിൻ്റെ ഭാഗങ്ങളെ കുറച്ച് കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യണത്. കുറച്ച് മുമ്പ് നമ്മൾ ഐഫറിൻ്റെ തന്നെ ചാനലിൽ ഇൽമു സർഫിനെ കുറിച്ചും നെഹവിനെ കുറിച്ചിട്ടും ഒന്നൊന്നര മണിക്കൂർ ഒരു ഹ്രസ്വമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്ന ഒരു ക്ലാസ് അവൈലബിൾ ആണ്, നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ യൂണിറ്റ് പത്തുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് മൊത്തത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. യൂണിറ്റ് തർജ്ജമ വളരെ പ്രാധാന്യമുണ്ട്. ചിലപ്പോൾ അടുത്തൊരു പരീക്ഷയ്ക്ക് മൂന്ന് തർജ്ജമയായിരിക്കും ഉണ്ടാവുക. കുറച്ച് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്നു, പിന്നെ ഇത്തവണയാണ് കുഴക്കുന്ന രൂപത്തിൽ കൂടുതലായിട്ട് ട്രാൻസ്ലേഷനൊക്കെ വരുന്നത്. അപ്പോൾ ഇനിയൊരു പക്ഷേ ഈ ക്യാൻസൽ ചെയ്തതിൻ്റെ ഒരു എക്സാം നടത്തുമ്പോൾ കുറച്ചൊക്കെ ഉണ്ടാവാം, പിന്നീട് ചിലപ്പോൾ ഉണ്ടാവില്ല, കുറച്ചുകൊണ്ട് വീണ്ടും കുറേ കൂടുതലുണ്ടാവാം. അപ്പോൾ വളരെ വ്യത്യസ്തമായി കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ യൂണിറ്റ് പത്തിലെ മറ്റൊരു ഇത് ഈ ചില ഓരോന്നിനും ഓരോ രീതിയിൽ ശബ്ദങ്ങൾ ഏതിൻ്റേതാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത്തരം ചോദ്യങ്ങൾ കൂടി എന്തായിരുന്നു ഇത്തവണ വന്നിരുന്നു. കുരയ്ക്കുക, കടിക്കുക, അലറുക എന്നൊക്കെയുള്ള ചില വേർഡുകളുണ്ടല്ലോ. അപ്പോൾ ആ രൂപത്തിൽ എന്തായിട്ടുണ്ട്, അതുപോലും ഇത്തവണ ഇടം പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഓരോ ജീവിയിലേക്കും ചേർത്തിട്ട് പറയുന്ന ശബ്ദങ്ങൾ. ഇനി മറ്റൊന്ന് റുവൈദക്ക എന്നുള്ളതാണ്. നെഹുവിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള ചോദ്യമാണ്. റുവൈദക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? സാവകാശം കൊടുക്കുക എന്നുള്ളതാണ്. അംഹിൽ എന്നുള്ളതാണ് പറയാറുള്ളത്. അപ്പോൾ ഇസ്മുഫീലാണ്, അമ്രു ആണ്. അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ചോദ്യങ്ങൾ എന്താവുന്നുണ്ട് നെഹവിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കുക. ഇനി സിലബസുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുമ്പോൾ സിലബസിൽ നിന്ന് നേരിട്ട് എന്നുള്ളതല്ല ഇപ്പോൾ വരുന്നത്. ഇപ്പോൾ ജയിലുൻ ജദീദ്, ജയിലുൻ ജദീദ് എവിടെ നിന്ന് വരുന്ന മജല്ലയാണെന്നുള്ളൊരു ചോദ്യമുണ്ട്. ജവഹർലാൽ ജെ എൻ യു എന്ന് പ്രസിദ്ധീകരിക്കപ്പെടുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ അദബുൽ അറബി, അദബുൽ ഹിന്ദൽ അറബി എന്ന ഒരു ജനറൽ ഭാഗം, അതാണ് ടൈറ്റിൽ യൂണിറ്റ് ഒമ്പതിൻ്റെ. അപ്പോൾ ആ നിലയ്ക്ക് യൂണിറ്റ് ഒമ്പതെന്ന് ചോദിച്ചതാണോ, അതല്ല യൂണിറ്റ് പത്തിൽ പറയുന്ന സമയത്ത് തർജുമയുണ്ട്, അതേപോലെ തത്ബീഖുല്ലുഗയുണ്ട്, അതേപോലെ അൽ മഅലൂമ അമ്മ അൻ ആലമിൽ അറബി. അപ്പോൾ അറബി ലോകം എന്ന് പറഞ്ഞാൽ അവിടെ ഗൾഫ് എന്നുള്ളത് മാത്രമല്ല, ഈ തരം അറബ് ലിറ്ററേച്ചറായിട്ട് ബന്ധപ്പെട്ട മൊത്തത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു കൃത്യമായിട്ട് ഇങ്ങനെ പറയാൻ പറ്റാത്ത സിലബസിൽ ഏത് ഭാഗം എന്നൊന്നും ഒറ്റയടിക്ക് പറയാൻ പറ്റാത്ത ചില ചോദ്യങ്ങൾ വരെ എന്താകുന്നുണ്ട്, ചോദ്യങ്ങളായിട്ട് വരുന്നുണ്ട്. ജീലുൽ ജദീദ് എവിടുന്നാണെന്നുള്ളതാണ് ഈ തവണ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്. അതേപോലെ ഷായിറു റൂമിയാത്ത് എന്ന പേരിൽ പ്രസിദ്ധി നേടിയിട്ടുള്ള ആളാരാണ്? അത് അബൂ ഫറാസ് ആണ്. അപ്പോൾ അബൂ ഫറാസ് എന്ന് പറഞ്ഞാൽ നമുക്ക് സിലബസിൽ നേരിട്ട് വരുന്ന ആളല്ല, പക്ഷേ മുത്തനബിയുടെയൊക്കെ ഒരു സമകാലികനായി സൈഫുദ്ദൗലയുടെയൊക്കെ കൂടെ ഉണ്ടായിരുന്ന ആളാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ആ നിലക്ക് മുത്തനബിയെ വായിക്കുന്നതിന് അനുബന്ധമായിട്ട് വരുന്ന ഒരാൾ എന്ന നിലക്കോ, അതല്ലെങ്കിൽ ഷെയർ ഷെയർ എന്നുള്ള നിലക്ക് ജനറൽ ആസ്പെക്റ്റിൽ ഷായർ റൂമിയാത്ത് എന്ന് പറഞ്ഞാൽ അദബിൽ വളരെ പ്രധാനപ്പെട്ട ഒരു രചനയാണ് അറബി കവിതകളിൽ. അപ്പോൾ ആ നിലക്ക് എന്തായതാണോ ചോദിക്കപ്പെട്ടതാണോ എന്നുള്ളതൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ആ രൂപത്തിൽ ഇതൊരു കൃത്യമായൊരു അതിർത്തി എന്നുള്ളതിന് അപ്പുറത്തേക്ക് എന്താവുന്നുണ്ട്, ചോദ്യങ്ങൾ വഴിമാറി വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇത് ടൈറ്റിലില്ലല്ലോ അപ്പോൾ അത് വായിക്കേണ്ടതില്ല എന്നല്ല, പകരം വളരെ റെലവൻ്റ് ആയിട്ടുള്ള ചില അനുബന്ധ കാര്യങ്ങളിലേക്ക് കൂടി നമ്മുടെ ഒരു ശ്രദ്ധ പോവേണ്ടതുണ്ട് എന്നുള്ളത് നമ്മൾ പ്രാധാന്യത്തോടെ തന്നെ മനസ്സിലാക്കുക. അപ്പോൾ ഒതൻറ്റിക് സോഴ്സ് റീഡിങ്, നമ്മൾ കേവലം നോട്ട്സുകൾക്ക് അപ്പുറത്തേക്ക് ഏതൊരു നോട്ട്സിനും ചില ലിമിറ്റേഷൻസ് ഉണ്ടാവും, എത്ര ആഡ് ചെയ്താലും അതിലൊരു ഇതുണ്ടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ആ പ്രധാന അവലംബമായിട്ട് പരിഗണിക്കപ്പെടുന്ന കൃതികൾ തന്നെ ഒന്നുകൂടി എന്ത് ചെയ്യുക, നമ്മൾ തന്നെ ഒന്ന് വായിക്കുക. കാരണം ചിലപ്പോൾ ചില മൈന്യൂട്ടായ കാര്യങ്ങളൊക്കെ നമ്മുടെ ശ്രദ്ധയിൽ അപ്പോഴാണ് അത് പെടുക, അതായിരിക്കും ഒരു പക്ഷേ ചോദ്യത്തിന് വരിക. അപ്പം അങ്ങനെ ഒതൻറ്റിക് സോഴ്സുകളുടെ റീഡിങ് എന്ത് ചെയ്യുന്നു, പേഴ്സണലായിട്ട് തന്നെ എന്ത് ചെയ്യുക, നമ്മളൊന്ന് നടപ്പിലാക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന് മെയിൻ ടൈറ്റിലിന് ഫോക്കസ് ചെയ്യുക. നമ്മുടെ ഇപ്പോൾ അല്ല ഷീറുൽ അറബി ഹത്തൽ അബ്ബാസ് എന്നുള്ളതാണ് ഒന്നാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ടൈറ്റിൽ അബ്ബാസ് വരെയുള്ള കവിതകൾ അത് വളരെ പ്രധാനമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, അപ്പോൾ നമ്മുടെ സിലബസിൽ മുഅല്ലൊക്കെ നാലെണ്ണാണെങ്കിലും അപ്പോൾ നാലെണ്ണത്തിലപ്പുറത്തേക്കുള്ളതിനെ കുറിച്ച് ചെറിയ ഔട്ട്ലൈൻ നമുക്ക് ഉണ്ടാക്കുക. അപ്പോൾ അബ്ബാസി കവിതയിൽ ഏഴ് പേരാണ് നമുക്കുള്ളത് എങ്കിലും അവരുടെ കൂടെ ഉണ്ടായിരുന്ന വളരെ പ്രധാനപ്പെട്ട നേരത്തെ പറഞ്ഞ അബൂ ഫറാസ്, അങ്ങനെയുള്ള ആ ഒരു കാര്യങ്ങൾ കൂടി, കാരണം ആ ടൈറ്റിലിനെ കുറിച്ച് നമ്മളൊന്ന് ഫോക്കസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ കൺസെപ്റ്റും ക്ലിയർ ആവാൻ വേണ്ടി എന്ത് ചെയ്യുക, സിലബസിൽ നേരിട്ട് ഡയറക്റ്റായിട്ട് പരാമർശമില്ലാത്ത ആളുകളെയും കൂടി നമ്മുടെ ഒരു വായനയുടെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ, നമ്മുടെ പഠനത്തിൻ്റെ പ്രിപ്പറേഷൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക എന്നുള്ളത് നമ്മുടെ പ്രിപ്പറേഷൻ കൂടുതൽ എളുപ്പമാക്കില്ല എങ്കിലും എക്സാം അറ്റൻഡൻസ് വളരെ ഈസി ആക്കാൻ അത് ഉപകരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അതേപോലെ ബുക്സ് നെയിംസുകളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒറ്റ ചോദ്യത്തിൽ നാല് പുസ്തകം ഉണ്ടാവും. അപ്പം അങ്ങനെ പതിനാല് ചോദ്യങ്ങളിലായിട്ടാണ് മുപ്പത് പുസ്തകങ്ങൾ വന്നു എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ബുക്സുകൾ കണക്റ്റിങ് എന്താക്കി വെക്കുക, ഒന്നുകൂടി ഒരു ലോജിക്കലി എന്ത് ചെയ്യുക, ഒരു കണക്ഷനൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് കുറേ പുസ്തകങ്ങൾ ഒറ്റയടിക്ക് ഒറ്റ ശ്രേണിയിൽ എന്താക്കാൻ പറ്റും, നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൂടി അടുത്ത ഒരു എക്സാമിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത് നമ്മുടെ നെറ്റ് jrf കുറച്ചുകൂടി അടുത്തേക്കായി തീരാൻ എളുപ്പമാകും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നൊരു കാര്യം. വിശദാംശമായിട്ട് നമുക്ക് സൗകര്യപ്പെടുന്ന പോലെ പിന്നീട് ഒരു ക്വസ്റ്റ്യൻസ് റിലേറ്റഡ് ആയിട്ട് നമുക്ക് അനലൈസിങ് നടത്താം. ഇത് എക്സാമിൻ്റെ ഒരു ഹോൾ ചിത്രം എന്താണ് എന്നുള്ളതാണ് ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇനിയും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നിങ്ങൾ തന്നെ പേപ്പർ നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ ബോധ്യമാവും. നമ്മൾ ഇതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ സോൾവ്ഡ് പേപ്പറൊക്കെ എന്തായിട്ടുണ്ട് നിങ്ങൾക്ക് നേരത്തെ തന്നെ ലഭ്യമാക്കിയിട്ടുണ്ട്. ഈ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പ്രിപ്പറേഷൻ നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മിഷൻ jrf എഫിൻ്റെ സെക്കൻഡ് ബാച്ചിൻ്റെ അഡ്മിഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഭാഗമാകാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഓർമ്മിപ്പിക്കാനുള്ള മറ്റൊരു കാര്യം. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സെഷനിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. Thank you.